cherupuzha യമഹ ഷോറൂമിൽ വാഹനങ്ങളുടെ മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നതിനായി ഹൈബ്രിഡ് മൈലേജ് ചലഞ്ച് നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha Yamaha ഷോറൂമിൽ വാഹനങ്ങളുടെ മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നതിനായി ഹൈബ്രിഡ് മൈലേജ് ചലഞ്ച് നടന്നു. ഇവിടെ നിന്നും സ്കൂട്ടർ, ബൈക്ക് എന്നിവ വാങ്ങിയ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ വാഹനത്തിന്റെ മൈലേജ് എത്രയെന്നറിയുന്നതിനുള്ള അവസരമായിരുന്നു ഇത്. ഇതിന് ആവശ്യമായ ടെസ്റ്റുകളും റൈഡും സ്ഥാപനത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president J Sebastian test ride flag off ചെയ്തു. Area service engineer M Sreerag Sreedharan mileage ചലഞ്ചിനെക്കുറിച്ച് വിശദീകരിച്ചു. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit secretary ATV Rajesh, KC Shobin, Vivek Sreedharan എന്നിവർ പ്രസംഗിച്ചു.
എത്ര ml ആണ് വീണ്ടും നമുക്ക് ഫുൾ ടാങ്ക് ഫില്ല് ചെയ്യാൻ വേണ്ടതെന്നുള്ളത് മെഷർ ചെയ്തിട്ടാണ് ഒഴിക്കുന്നത്. അതുകൂടാതെ നമ്മൾ ഓഡോമീറ്റർ റീഡിങ് എത്ര മീറ്റർ നിങ്ങൾ കവർ ചെയ്തിട്ടുള്ളതും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, നിങ്ങളെ വണ്ടിയിൽ റിയൽ ടൈം നമ്മൾ ചെക്ക് ചെയ്യുന്ന ഏതാ, നമ്മുടെ ഈ സെയിം ഏരിയയിലാണ് നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഈ ഏരിയയിൽ തന്നെയാണ് നമ്മൾ മൈലേജ് ചെക്ക് ചെയ്യാൻ പോണത്. ഇപ്പോൾ കമ്പനി പറയുന്നുണ്ട് അവർ എക്സ്പ്രസ് വേന്റെ ട്രാക്കിൽ അവിടെയൊക്കെ വെച്ചിട്ടാണ് മൈലേജ് പറയുക. നമ്മൾ എന്താ ചെയ്യാൻ പോണത്, ഈ ഒരു റീജിയണിൽ എത്രയാണ് മൈലേജ് കിട്ടുന്നത് അത് നിങ്ങൾ തന്നെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നത് നിങ്ങളാണ്, വേറെ ആരുമില്ല. സിനിമയിലെ ആൾക്കാരോ ഫിലിമിലെ ആൾക്കാരോ ആരും വരുന്നില്ല, നിങ്ങൾ തന്നെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത് എത്രയാണ് മൈലേജ് കിട്ടുന്നുള്ളത്. ഈ ഒരു മെത്തേഡാണ് നമുക്ക് ഏത് വണ്ടിയായാലും ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മൈലേജ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഫ്രണ്ടിൽ നിന്നാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ഇനീഷ്യൽ ഫ്യൂവൽ ഫില്ലിങ് കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, റൈഡ് പോയിട്ട് തിരിച്ചു വരും. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന 3 കസ്റ്റമേഴ്സാണ് നമ്മുടെ വിന്നേഴ്സായിട്ട് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ മൈലേജ് എന്ന് പറയുന്നത് പല ഫാക്ടേഴ്സ് ഡിപ്പെൻഡഡ് ആണ്. വണ്ടിയുടെ അതായത് ടയറിലെ എയർ പ്രഷർ, കസ്റ്റമർ ഓടിക്കുന്ന ആളുടെ വെയിറ്റ്, അതുപോലെ ഓടിക്കുന്ന ടെറൈൻ, കയറ്റം ഇറക്കമുള്ള ഏരിയ, പിന്നെ ഉപയോഗിക്കുന്ന ഫ്യൂവൽ, അതുപോലെ തന്നെ വണ്ടിയുടെ മെയിൻ്റനൻസ്, ഫ്യൂൽ ഇഞ്ചക്ടർ ക്ലീൻ ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ എയർ ഫിൽറ്റർ പീരിയോഡിക്കലി റീപ്ലേസ് ചെയ്യുന്നുണ്ടോ, സ്പാർക്ക് പ്ലഗ് റീപ്ലേസ് ചെയ്യുന്നുണ്ടോ, അതിൻ്റെ മെയിൻ്റനൻസ്, ഇതൊക്കെ വെച്ചിട്ടാണ് ഡിപ്പെൻഡബിൾ ആണ്. അപ്പോൾ കോമൺലി മൈലേജ് കൂടുതൽ കിട്ടാനുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ പോണത് ഒരു റേസിംഗ് അല്ല, നമ്മൾ മിനിമം ഒരു എക്കണോമി സ്പീഡിൽ നോർമലായിട്ടാണ് നമ്മൾ പോണത്. ഏറ്റവും കൂടുതൽ മൈലേജ് എങ്ങനെ കിട്ടുന്നുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പോണത് ഒരു 45 50, 45 മുതൽ
റൈഡിൽ പങ്കെടുത്ത 10 വാഹനങ്ങൾക്കും 81 കിലോമീറ്ററിന് മുകളിൽ മൈലേജ് ലഭിച്ചു. റൈഡിൽ സാനിയ തോമസ് മഞ്ഞക്കാട് ഒന്നാം സ്ഥാനം നേടി. 87 കിലോമീറ്ററാണ് 1 ലിറ്റർ പെട്രോളിൽ ഇവരുടെ വാഹനത്തിന് ലഭിച്ച മൈലേജ്. രണ്ടാം സ്ഥാനം ജയൻ പെരിങ്ങാലയ്ക്ക് ലഭിച്ചു, 83 കിലോമീറ്റർ. മൂന്നാം സ്ഥാനം എടവരമ്പിലെ വിപിൻ ജോസഫിന് ലഭിച്ചു. 81 കിലോമീറ്ററിന് മുകളിലാണ് വിപിന് ലഭിച്ച മൈലേജ്. വിജയികൾക്ക് J Sebastian, ATV Rajesh എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെയാണ്, ഇത്ര അടിക്കുന്നുണ്ട്, വലിയ സാധനം എടുത്തിട്ടുണ്ട്.
ഒന്ന് ഓഫറൊന്നും സംസാരിച്ചിട്ടുണ്ടോ?
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.